Hi, hello, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു മിനി വ്ളോഗാണ് ഇന്നത്തെ വിഷയം. നമ്മുടെ നൊത്തോലി കരുവാട് ചമ്മന്തി അരയ്ക്കുക. ഇത് വലിയ പുത്തരി ഒന്നുമല്ല എന്ന് നിങ്ങൾ വിചാരിക്കും. കാരണം നിങ്ങൾക്ക് കാണുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് മനസ്സിലാവും. കാരണം എനിക്കാണെങ്കിൽ ഈ നൊത്തോലി കരുവാട് ച കറി വെച്ച് അല്ലെങ്കിൽ തോരൻ വെച്ച് മാത്രമേ ഞാൻ വീട്ടിലേക്ക് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഇന്നാളൊരു ഒരു ചേച്ചി തൊഴിലുറപ്പിന് പോയപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞ ചമ്മന്തി അരച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് എനിക്കൊരു ഐഡിയ തോന്നി. അങ്ങനെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. വാങ്ങിയപ്പോൾ തന്നെ അതിൽ മണ്ണൊന്നും വലുതായിട്ടില്ല, പക്ഷേ അതിൻ്റെ ചെള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിയിട്ട് കോരാനിട്ട് അത് ഉണ്ടാക്കുന്ന രീതിയും അതിനാവശ്യമായുള്ള സാധനങ്ങളും പറയാം. അപ്പോൾ നൊത്തോലി കരുവാട് നമ്മൾ ആദ്യം വെള്ളത്തിൽ ഇട്ടൊന്ന് കുതിർത്ത് അതിനെ അതിൻ്റെ ആ ഒരു ചെള്ളിനെല്ലാം മാറ്റിയതിന് ശേഷം കഴുകി നല്ല വൃത്തിയാക്കി അതിൻ്റെ മുള്ള് ഊരിയെടുക്കും കേട്ടോ.
അത് തോരാൻ വെച്ചിരിക്കും.
മുള്ള്
നല്ലോണം തോർന്നതിന് ശേഷം അതിൻ്റെ ഈർപ്പം എല്ലാം മാറിയതിന് ശേഷം ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ട് അതിൽ ഈ ഈ നുത്തോലികളെല്ലാം നിരത്തി ഇങ്ങനെ വെക്കും. എന്നാൽ വച്ച ഉടനെ തന്നെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ ഈർപ്പം ഒന്ന് ആ ചൂടിൽ നിന്ന് തന്നെ അതിൻ്റെ ഈർപ്പം ഒന്ന് പിടിച്ചതിന് ശേഷം പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി വിടും. അപ്പോഴേ പെട്ടെന്ന് വറുത്ത് എടുക്കാനുള്ള ഒരു ഇത് കിട്ടും, വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ അരമുറി തേങ്ങയും എടുത്ത്, അരമുറി എന്ന് പറഞ്ഞാൽ വലിയ തേങ്ങയല്ല, ചെറിയൊരു തേങ്ങയിൽ അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ലേശം ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിന് കണക്കാക്കിയിട്ടുള്ള മുളകും, ഒരു സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ, എത്രയാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അളവ്. നമ്മൾ സാധാരണ ചമ്മന്തി അരയ്ക്കുമ്പോൾ അതിൽ കൂടി ഈ കരുവാട് കൂടി ചേർക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ കരുവാട് മൂത്ത് നല്ല വറുത്ത് നല്ല മുരുമുരുത്ത ആ ഒരു ഇതിലായി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ലേശം
എല്ലാ കൂട്ടാൻ വയ്ക്കുമ്പോഴത്തേക്കും ഞാനായിട്ട് കറിവേപ്പില കൂടി ഇടാറുണ്ട്.
വേണമെങ്കിൽ നിങ്ങൾക്കിടാം. അപ്പോൾ അപ്പോൾ സാധാരണ ഒരു ഒരു കഷ്ണം പിന്നെ ഉള്ളി ഞാൻ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മ ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ തേങ്ങയും ഇതെല്ലാം കൂടി ഇട്ട് കരുവാട് നല്ലോണം മൂക്ക വറുത്തെടുത്ത് ഞാൻ ചമ്മന്തി പൊടി ചമ്മന്തി നല്ലോണം അരച്ച് ഉപ്പൊക്കെ കറക്റ്റായിട്ടിട്ട്, വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ സാധാരണ ചമ്മന്തിയിൽ ജീരകമൊക്കെ ഇടും. അപ്പോൾ ഇതിന് മീനല്ലേ, അതുകൊണ്ട് ജീരകം ഇടുന്നതിനോട് എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാൻ ജീരകം ഇട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇടാം. അപ്പോൾ ഇത്രയും അളവിനനുസരിച്ച് ഞാനെടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് ഞാനെടുത്ത് നോക്കി. ഞാൻ തന്നെ അല്പം രുചിച്ച് നോക്കി. അപ്പോഴെന്തായാലും കൊള്ളാം, സൂപ്പർ. അപ്പം നമുക്ക് വച്ച് നോക്കി അത് കൊള്ളാമെങ്കിൽ മാത്രമല്ലേ നമുക്ക് മറ്റൊരാൾക്ക് അത് ഷെയർ.
അപ്പോൾ ഇന്ന് ഞാൻ വേറെ പാചകമൊന്നും ഒന്നും കാണിക്കുന്നില്ല വീഡിയോ. എന്നും ഒരേ പാചകങ്ങൾ കാണിക്കുമ്പോൾ ആൾക്കാർ തന്നെ മടുത്തു പോകും. അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറിയൊരു മരിച്ചിനിയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ നേരത്തെ മരിച്ചിനി വാങ്ങിച്ചതപ്പോൾ ഇളക്കി മുറിച്ച് വെച്ചും അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ബാക്കിയുണ്ടായിരുന്ന മരിച്ചിനി ഞാൻ എന്തായാലും ഒന്നിനും തികയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു മരിച്ചിനി തോരൻ വയ്ക്കാമെന്ന്. അങ്ങനെ നമ്മൾ സാധാരണ അരപ്പ് തോരൻ വയ്ക്കുന്നതിൻ്റെ അരപ്പ് കൂട്ട് അതുപോലെ തന്നെ. പക്ഷേ മരിച്ചിനി ലേശം ഒന്ന് വേവിച്ചു. വേവിച്ചെന്ന് പറഞ്ഞാൽ നല്ല വേവണ്ട. മരിച്ചിനി ഒരു അരപ്പരുവത്തിൽ വേവിച്ചെടുത്ത് കടുവറുത്ത് അരപ്പും കൂടെ തട്ടി നമ്മളൊന്ന് ഇളക്കിയെടുത്താൽ മതി. നല്ലോണം ഈർപ്പം വറ്റുന്നത് വരെ ഇളക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye.